ഹായ് ഗായ്സ്, അപ്പം ഇത് നമ്മുടെ ഒരു ഹോസ്പിറ്റലില് എൻ്റെ ഉമ്മയ്ക്ക് പനി വയ്യാതെ ഉണ്ട്, പനി പനിയുണ്ട്, അതുകൊണ്ട് കാലൊക്കെ വേദനയുണ്ട്. അപ്പം ഈ പൂക്കളൊക്കെ ഉണ്ട്, പൂക്കൾ നല്ലതാ. അപ്പം ഈ വന്ന ഹോസ്പിറ്റലിൽ പറഞ്ഞാ നമുക്കേ ഉമ്മയ്ക്ക് ഭയങ്കരമായിട്ട് കുഴപ്പമില്ല. പക്ഷേ കൊ- അതുകൊണ്ട് വന്നപ്പം ഞാൻ വിചാരിച്ചത് നമുക്കൊരു വീഡിയോ എടുക്കാം, ഇവിടെ നല്ല പൂക്കളൊക്കെ, അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ പൂക്കളുണ്ടോ, ഈ പൂക്കളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഇത് പറയാ ടീച്ചേഴ്സ് നമ്മളെ ഇത് എടുത്തിട്ട് ഇങ്ങനെ അടിക്കും എന്ന് വെച്ചാൽ എന്തുവാ അതായത്. അപ്പം ഇതുണ്ട് ഇവിടെ നാല് തെങ്ങ, അതറിയത്തില്ല തെങ്ങാന്നോ മരമാണോ. അപ്പം നമ്മളിങ്ങനെ ഇവിടെ കാണാൻ.